നമസ്കാരം, MELUKAVU NEWS സ്പെഷ്യലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മുട്ടം പോളിടെക്നിക് കോളേജിന് മുമ്പിലാണ്. നക്ഷത്രങ്ങൾ പെയ്തിറങ്ങുന്ന മനോഹരമായ കാഴ്ച. മുട്ടം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലാണ് ഈ സുന്ദരമായ കാഴ്ച. ഇവിടെ അധ്യാപകരും കുട്ടികളും ചേർന്ന് നക്ഷത്രങ്ങൾ നിർമ്മിക്കുന്ന തിരക്കിലാണ്. നാഷണൽ സർവീസ് സ്കീം നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന സപ്തദിന ക്യാമ്പിലേക്ക് മറ്റു പ്രവർത്തനങ്ങൾക്കുമായി ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് അതിമനോഹരമായ ക്രിസ്മസ് നക്ഷത്രങ്ങൾ തീർക്കുന്നത്. എൽ ഇ ഡി ബൾബുകൾ ചേർത്ത് വളരെ കാര്യക്ഷമമായിട്ടാണ് കൃത്യതയോടുകൂടി ഈ താരങ്ങൾ നിർമ്മിക്കുന്നത്. ഇവ വിറ്റ് കിട്ടുന്ന വരുമാനം കൊണ്ട് ക്യാമ്പും മറ്റനവധി പ്രവർത്തനങ്ങളും നിറവേറ്റേണ്ടതുണ്ട്. National Service Scheme programme officer Sam ജോർജും ഒപ്പം സഹപ്രവർത്തകരും നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ അതിമനോഹരമായ ക്രിസ്മസ് നക്ഷത്രങ്ങൾ തീർക്കുന്നത്. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളുമായി മറ്റൊരു എപ്പിസോഡ് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.